UDFന്റെ കൺവീനർ താങ്കളെ പാർട്ടിയിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്.
MM Hassan.
അയാൾക്ക് മാനസിക രോഗമുണ്ടാവും.
ഈ ആത്മകഥയിൽ ഒരു ആസൂത്രണം ഉണ്ടായി എന്ന് പറയുന്നുണ്ടല്ലോ ഇപ്പൊ വന്നതിൽ. ഇതിൽ ആരുണ്ട് എന്നാണ് താങ്കൾ കരുതുന്നത്? പാർട്ടിക്കകത്തുള്ള ആളാണോ പുറത്തുള്ള ആളാണോ ഒരു ആസൂത്രണം?
ഇത് നിങ്ങൾ ഒരു പ്രാവശ്യം അത് ചോദിച്ചു, അതിന് ഞാനൊരു മറുപടിയും പറഞ്ഞു. ഈ കാര്യങ്ങളെല്ലാം പരിശോധിച്ച് വ്യക്തത വരുത്തിയാലേ എനിക്ക് പറയാൻ പറ്റുള്ളൂ.
താങ്കളെ സ്നേഹിക്കുന്നവരാണോ ശത്രുക്കളാണോ?
ആരാണെന്നുള്ളത് അന്വേഷിച്ചാലല്ലേ പറയാൻ പറ്റൂ സുഹൃത്തെ.
ചേട്ടാ, രണ്ട് കാര്യം. രണ്ട് കാര്യം. ഈ ആത്മകഥ എഴുതാൻ തുടങ്ങിയിട്ട് എത്ര നാളായി? DC
ഞാനത്
എന്തായിരുന്നു മറുപടി രണ്ടുപേർക്കും കൊടുത്തത്?
മാസങ്ങളായി ഞാൻ എഴുതാൻ തുടങ്ങിയിട്ട്.
DC ബുക്സും Mathrubhumi സമീപിച്ചു.
ഒരു പ്രസിദ്ധീകരണക്കാരോടും ഞാനിത് ആർക്കും കൊടുത്തിട്ടില്ല. DC ബുക്സുകാർ ഞങ്ങൾ പ്രസിദ്ധീകരിക്കാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞ് അത് മാതൃഭൂമിക്കാരും ചോദിച്ചിട്ടുണ്ട്. മാതൃഭൂമിയുടെ ശശി എന്നോട് വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്. ഒരു പ്രാവശ്യമല്ല, 2-3 പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം ആലോചിച്ച് പുസ്തകം തയ്യാറാകട്ടെ.
എന്താ പുസ്തകം പുറത്തു വരും അല്ലേ? പുസ്തകം പുറത്തു വരും, ആത്മകഥ പുറത്തു വരും അല്ലേ?
പിന്നെന്താ, ഞാൻ എൻ്റെ
പാർട്ടിക്ക് പബ്ലിക്കേഷൻസ് ഇല്ലേ? ചിന്താ പബ്ലിക്കേഷൻ എന്തുകൊണ്ട് കൊടുക്കുന്നില്ല? എന്താ ഈ Mathrubhumi DC മാത്രം ആലോചിച്ചുകൊണ്ടിരിക്കുന്നതാണ്?
ഇവിടുത്തെ അത് ഒരു എല്ലാ പുസ്തകങ്ങളും ഇങ്ങനെ തന്നെയാണോ കൊടുക്കേണ്ടത് എന്നാണോ നിങ്ങളുടെ അഭിപ്രായം? ചിന്തയിൽ തന്നെ കൊടുക്കണമെന്നാണോ? അല്ല, നിങ്ങളുടെ പുസ്തകങ്ങൾ ചിന്തയിൽ കൊടുക്കുമോ? ഇത് ഇവിടെ പ്രസിദ്ധീകരണശാലകൾ ഒരുപാടുണ്ട്. ആ പ്രസിദ്ധീകരണശാലകൾ അവരെ സമീപിക്കാറാണ്. ചിന്ത എന്നോട് സമീപിച്ചാൽ ഞാൻ അന്നേരം, ഇപ്പം ഞാനൊരു നിലപാട് സ്വീകരിച്ചില്ല. അല്ല, ആ ചിന്ത പബ്ലിക് ചിന്തയോട് എൻ്റെ പുസ്തകം പ്രസിദ്ധീകരിക്കണമെന്ന് ഞാൻ പറയില്ല. തെറ്റാണത്. എൻ്റെ പുസ്തകം പ്രസിദ്ധീകരിക്കണമെന്ന് അവരോട് ഞാൻ പറയില്ല, ഒരാളോടും പറയില്ല. ഞാൻ ഒരു പുസ്തകം തയ്യാറാക്കുന്നു, ആ പുസ്തകം പ്രസിദ്ധീകരിക്കാൻ ഞങ്ങൾക്ക് അവസരം തരണം എന്ന് Mathrubhumi ചോദിക്കുന്നു, DC books ചോദിക്കുന്നു. അത് ചിന്ത ചോദിച്ചാൽ ഞാൻ അന്നേരം അത് ആലോചിച്ചിട്ട് നിലപാട് പറയും.
ചേട്ടാ, ഈ പ്രസിദ്ധീകരണം DC നടത്തുന്നതാണ് അവരാണ് ആദ്യം അറിയിച്ചത്. പക്ഷേ ഈ പരാതി DGPക്ക് കൊടുത്തതിൽ DCക്കെതിരെ ഒരു പരാമർശമില്ല. അത് എന്തുകൊണ്ടായിരിക്കും?
ഉണ്ടല്ലോ, ഉണ്ട്.
DCക്കെതിരെ പരാമർശം
എൻ്റെ ഇത് സംബന്ധിച്ച് അന്വേഷിക്കാനാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്.
അതിൽ DC ഉൾപ്പെടുത്തും.
അത് അന്വേഷണത്തിന്റെ ഭാഗമായി വരുമല്ലോ.
DCക്കെതിരെ
ഇനി എൻ്റെ അടുത്തുനിന്ന് സ്റ്റേറ്റ്മെന്റ് എടുക്കുമ്പോൾ ഞാനത് പറയല്ലോ. അവരെന്നെ എടുക്കുമ്പോൾ സ്റ്റേറ്റ്മെന്റ് എടുക്കും, ഞാൻ ഈ കാര്യങ്ങൾ തന്നെ പറയും. നിങ്ങൾക്കതാണ് ഇപ്പോഴും മനസ്സിലാകാത്തത്. ഞാൻ പ്രസാധകൻ എഴുതിക്കൊണ്ടിരിക്കുന്നൊരു പുസ്തകം ഞാൻ അറിയാതെ അതിലെ കുറേ കാര്യങ്ങൾ ചാനലിൽ വരുന്നു, ടൈംസ് ഓഫ് ഇന്ത്യയിൽ വരുന്നു. അതുപോലെ തന്നെ അതിൻ്റെ പ്രസാധനം എന്ന് പറഞ്ഞുകൊണ്ട് വരുന്നു. ഇത്രയും ഗുരുതരമായൊരു പ്രശ്നം കണ്ടിട്ട് പോലും നിങ്ങളിൽ എന്താ ഈ സംശയത്തിൻ്റെ ബാക്കി നിൽക്കുന്നത്?
പ്രസിദ്ധീകരിക്കുകയാണ് താങ്കളുടേതാണെന്ന് പറഞ്ഞിട്ട് താങ്കൾ നിഷേധിക്കുന്നു. താങ്കൾ DCക്കെതിരെ പരാതി കൊടുക്കുന്നില്ല.
താങ്കൾ എന്താ എനിക്ക് മനസ്സിലായില്ല, നിങ്ങൾ പറഞ്ഞ മനസ്സിലായില്ല. പറഞ്ഞു
അതായത് താങ്കളുടെ ആത്മകഥയുടെ ഭാഗങ്ങൾ ആണെന്ന് പറഞ്ഞിട്ട് DC ഒരു FB കുറിപ്പിടുന്നുണ്ട്, താങ്കൾ ഉടൻ പ്രസിദ്ധീകരിക്കുമെന്ന് പറഞ്ഞിട്ട്.
അവർക്കെന്താ അതിൻ്റെ അധികാരം?
ഓക്കെ, പക്ഷേ താങ്കൾ നിഷേധിക്കുമ്പോൾ DCക്ക് ഞാൻ അങ്ങനെ കരാർ കൊടുത്തിട്ടില്ല, പ്രസിദ്ധീകരിക്കാൻ DC ഏൽപ്പിച്ചിട്ടില്ല എന്ന് താങ്കൾ പരസ്യമായി പറയുന്നു.
ആ ആ ആ
പക്ഷെ DCക്കെതിരെ ഇപ്പൊ താങ്കളെയും പാർട്ടിയെയും വലിയ പ്രതിരോധത്തിലാക്കുന്ന രീതിയിൽ ഒരു ഫേസ്ബുക്ക് കുറിപ്പിട്ടിട്ട് പോലും DCക്കെതിരെ എന്തുകൊണ്ട് പരാതി കൊടുക്കാൻ തയ്യാറാവുന്നില്ല?
DCക്ക് ഇതാ ഇന്നലെ വക്കീൽ നോട്ടീസ് കൊടുത്തത് അവർക്കാ. നിങ്ങളിത് മനസ്സിലാക്കാത്തതുകൊണ്ടാ.
വക്കീൽ നോട്ടീസാണോ ജയരാട്ട ഇത്?
ആ വക്കീൽ നോട്ടീസ്
നമ്മുടെ പേരിൽ അത് ജയരാജൻ ഒരു പ്രതീകമാണ്, കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു പ്രതീകമാണ്.
അല്ല, അതിനുള്ള നിയമ നടപടി ഒന്ന്. രണ്ടാമത്തത് ക്രിമിനൽ പ്രൊസീജിയർ അനുസരിച്ചിട്ടുള്ള പോലീസ് നടപടി. ഇത് രണ്ടും ഞാൻ പ്രൊസീഡ് ചെയ്യാണ്.
പോലീസ് നടപടി DC.
അതല്ലേ DGP കൊടുത്തത്?
അതിനുശേഷവും ഈ പറയുന്ന DC
ഇത് പുറത്തു വന്നതിന് പിന്നിലെ ഈ
DGPക്ക് കൊടുത്തത് ഇന്നലെയാണ്.
ജയേട്ടാ, ഒറ്റ സംശയം, ഒരു വ്യക്തതയ്ക്ക് വേണ്ടിയിട്ടാണ്.
Mathrubhumi ബുക്സും DC ബുക്സും തമ്മിലുള്ള എന്തെങ്കിലും തർക്കമുണ്ടോ?
ആരും ഒരാൾ ചോദിച്ചു.
DGPക്ക് നൽകിയ പരാതി ഒന്ന് ക്ലിയർനെസ്സിന് വേണ്ടിയിട്ടാണ്.
ആ
DGPക്ക് നൽകിയ പരാതിയിൽ DC ബുക്സിനെതിരെ അന്വേഷണം വേണമെന്ന് EP Jayarajan ആവശ്യപ്പെട്ടിട്ടുണ്ടോ?
ഞാൻ അങ്ങനെയല്ല പറയണത്. എൻ്റെ പുസ്തകം അനധികൃത DC books എന്ന് പറഞ്ഞാൽ ആടെ ഒരു വ്യക്തിയിൽ കേന്ദ്രീകരിച്ചില്ല.
DC കേന്ദ്രീകരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല
ഞാൻ എൻ്റെ ആത്മകഥ സംബന്ധിച്ച് ഞാൻ എഴുതിക്കൊണ്ടിരിക്കുന്നൊരു പുസ്തകം, ആ പുസ്തകത്തിൻ്റെ കുറേ വശങ്ങളിങ്ങനെ വന്നിരിക്കുന്നു. ഞാനിത് ആർക്കും കൊടുത്തിട്ടില്ല. ഇത് ഉദ്ഘാടനമെന്ന് പറയുന്നു. ഈ കാര്യങ്ങളെ സംബന്ധിച്ച് അന്വേഷണം നടത്തി ഇതൊരു ക്രിമിനൽ കുറ്റമാണ്. അത് സംബന്ധിച്ച് അന്വേഷിച്ച് നടപടി സ്വീകരിക്കണമെന്നാണ് ഞാൻ DGP കൊടുത്ത പരാതി.
സഖാവേ, അവർ പരസ്യം നൽകിയതല്ലേ? അവർ പരസ്യം നൽകിയതല്ലേ? അവർ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പരസ്യം നൽകിയതല്ലേ? പേരെടുത്ത് താങ്കൾക്ക് എന്തുകൊണ്ട് അപ്പൊ പരാതിപ്പെട്ടുകൂടാ?
എൻ്റെ ബുക്കിൻ്റെ പരസ്യം കൊടുക്കാൻ നിങ്ങൾക്കെന്താ അധികാരം?
അതാണ് DC പരസ്യം കൊടുത്തു.
അല്ല, അതാണ് ഞങ്ങൾ ചോദിക്കുന്നത്.
അപ്പോൾ ആ DC-യുടെ പേരെടുത്ത് വേണ്ട പരാതി കൊടുക്കാൻ.
ജയരേട്ട കട്ടൻ ചായയും പരിപ്പോടയും.
ഞാൻ അതാണ് നിയമ നടപടികൾ ചെയ്തത്.
ജയരേട്ടൻ ആ പേര് കൊടുത്തിട്ടുണ്ടോ പുസ്തകത്തിന്? ജയരേട്ട കട്ടൻ ചായയും പരിപ്പോടയും അങ്ങനെ ഒരു പുസ്തകത്തിന്റെ പേര് കൊടുത്തിട്ടുണ്ടോ ജയരേട്ടൻ?
ജയേട്ടാ, പക്ഷേ മാധ്യമങ്ങളുടെ പേരെടുത്ത് പറഞ്ഞിട്ടില്ലേ?
കട്ടൻ ചായയും പരിപ്പോടയും
ഞാൻ ഈ പേര് കൊടുക്കുമോ? എന്നെ പരിഹസിക്കുന്ന ഒരു പേര് ഞാൻ കൊടുക്കുമോ?
ആ പേരല്ല,
നിങ്ങൾക്ക് ആ ബുദ്ധിയെങ്കിലും നിങ്ങൾ ഉപയോഗിക്കണ്ടേ?
പേര് അത് DC ആണ്, ഞങ്ങളല്ല ജയരേട്ട.
ഞാനല്ല, അതാ നിങ്ങളുടെ ചോദ്യങ്ങൾക്കാണ് ഞാൻ പറയുന്നത്.
DC ബുക്സിനെ പോലെ കേരളത്തിൽ അത്ര കണ്ട് പാരമ്പര്യമുള്ള ഒരു അത് ജയരാട്ടൻ എത്ര സമയം വരെയും വന്ന് സോഷ്യൽ മീഡിയ അടക്കം നിയന്ത്രിക്കുന്ന പാർട്ടി സംവിധാനം ഉണ്ടായിട്ട് ജയരാട്ടൻ അറിഞ്ഞില്ല എന്ന് പറയുമ്പോഴാണ്.
DC അങ്ങനെ പറയുമ്പോൾ തന്നെ അതിൽ അതെ, ഞാൻ പറഞ്ഞു വരുന്നത് DC അല്ല, DC
നിങ്ങൾ ഈ ആത്മകഥയിൽ തന്നെ കേന്ദ്രീകരിക്കണ്ട.
ഈ വാർത്ത കൊടുത്ത മാധ്യമങ്ങളുടെ പേരൊക്കെ താങ്കൾ
books.
ഇല്ല, എല്ലാ കാര്യം പറഞ്ഞാലും പിന്നെ
എടുത്തു പറഞ്ഞ് വിമർശിക്കുന്നുണ്ടല്ലോ, വാർത്ത കൊടുത്ത മാധ്യമങ്ങളുടെ പേരൊക്കെ. ഇപ്പോൾ ഇതിൽ ആരോപണ വിധേയമായിട്ടുള്ള DC-യുടെ പേര് പറയാൻ ഈ ഒരു മടിയുണ്ടോ എന്നൊരു സംശയം പൊതുവെ വാർത്താ സമ്മേളനം കാണുന്നവർക്കുണ്ടാവും.
എനക്കെന്തിനാ മടി? എനക്കെന്തിനാ മടി? എനക്കെന്തിനാ മടി? എനക്കെന്തിനാ മടി? അല്ല, നിങ്ങൾ പറ, എന്തിനാ മടി?
നിയമ നടപടി സ്വീകരിക്കും.
അല്ല, അങ്ങനെയാണ് DGPക്ക് കൊടുത്ത പരാതിയില് DC-യുടെ പേര് വേണ്ടേ?
അല്ല, വക്കീൽ നോട്ടീസിനപ്പുറത്ത് കേസ് കൊടുക്കല്ലേ വേണ്ടത്? ഒരു
DC
DC books എന്ന
ഗൂഢാലോചന നടത്തുന്നു
ഞാനൊരു പരാതി കൊടുക്കുന്നത് വസ്തുതാപരമായി എൻ്റെ അറിവുകൾ വെച്ചുകൊണ്ട് കൊടുക്കുകയാണ്.
പ്രസിദ്ധീകരണ പേര് വേണ്ടേ?
അത് രണ്ട് വഴിയാണ്. ഒന്ന്, നിയമ നടപടി. അത് DC ബുക്സിൻ്റെ ആൾക്ക് നോട്ടീസ് അയച്ചു കഴിഞ്ഞു, ലീഗൽ നോട്ടീസ് അയച്ചു കഴിഞ്ഞു. മറ്റേത് ക്രിമിനൽ പ്രൊസീജിയർ അനുസരിച്ച് ഞാനറിയാതെ ഞാൻ എഴുതിക്കൊണ്ടിരിക്കുന്ന പുസ്തകം, ആ പുസ്തകം പ്രസിദ്ധീകരിക്കണമെങ്കിൽ ഒരുപാട് പ്രോസസ്സുണ്ട്. അതെല്ലാം കഴിഞ്ഞിട്ടേ പ്രസിദ്ധീകരിക്കാൻ പറ്റൂ. അത് ക്രിമിനൽ നടപടിക്രമം ഗുരുതരമായ കുറ്റമാണ്. അത് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് DGPക്ക് കൊടുക്കുന്നു. ഇതാണ് ചെയ്യേണ്ടത്.
ഇത് പുറത്തു വന്നതിന് പിന്നിൽ DC-യും മാതൃഭൂമിയും തർക്കമൊന്നും വിചാരിക്കുന്നു, അങ്ങനെ ആലോചിക്കുന്നുണ്ടോ?
ഗോവിന്ദ മാഷ് നേരത്തെ തങ്കക്കുടം എന്നാണ് പറഞ്ഞത്.
ഏത്?
DC Mathrubhumi തർക്കമുണ്ടായിരുന്നു.
അല്ല, ഞാനിപ്പോൾ ഏതായാലും ഒരു കാര്യം ഇതിൻ്റെ അടിസ്ഥാനത്തിൽ എന്താണ് എൻ്റെ ആത്മകഥ എന്ന് എല്ലാവരെയും അറിയിക്കാൻ അധികം കാലതാമസം വരാതെ പ്രസിദ്ധീകരിക്കാൻ ഉദ്ദേശിക്കുകയാണ്.
ഈ
അത് പൂർത്തിയായാൽ മാത്രമേ പറ്റൂ. എനിക്ക് അത് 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 പാർട്ടി മെമ്പർ ചെയ്യേണ്ട പ്രോസസ്സാണ്.
ചേട്ടാ ഇനി ഭാവിയിൽ DC-ക്ക് കൊടുക്കുമോ ഈ പുസ്തകം പ്രകാശനം ചെയ്യാൻ?
ഏത്?
ഭാവിയിൽ
അതിപ്പം ഞാൻ പറഞ്ഞില്ലേ, ഞാനിപ്പോൾ ആർക്കാ കൊടുക്കണം തീരുമാനിച്ചിട്ടില്ല.
ഈ പ്രശ്നത്തിന്റെ പശ്ചാത്തലത്തിൽ DC-ക്ക് വിലക്കൊന്നുമില്ല, DC-ക്ക് വിലക്കൊന്നുമില്ല ഈ പശ്ചാത്തലത്തിൽ.
ഈ അല്ല, അതല്ല നിങ്ങൾ തീരുമാനിച്ചു, അതിനകത്ത് മറുപടി അപ്പോൾ നിങ്ങളിപ്പോൾ ചെയ്യേണ്ട ഒരു കാര്യം, ഉത്തമനായൊരു സ്ഥാനാർത്ഥിയോടെ മത്സരിക്കുക.
ഈ ഗോവിന്ദ മാഷ്